ശരീരഭാരം കൂടുക അല്ലെങ്കിൽ അമിതവണ്ണം വെക്കുക എന്നുള്ളതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കും, ഫുൾ ടൈം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ടൈം ഒന്ന് കൺട്രോൾ ചെയ്യുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിന്ന് ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Dr Priya, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ എന്താണ് ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ്? പേര് പറയും പോലെ ഇടവിട്ടുള്ള ഉപവാസം. ഫുൾ ടൈം പട്ടിണി കിടന്ന് വെയിറ്റ് കുറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് അത്ര ഓക്കെ ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് കൃത്യമായ ഒരു പാറ്റേണിൽ കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കാം, കൃത്യമായ ഒരു ഇടവേളകളിൽ കംപ്ലീറ്റ് ആയിട്ട് ഉപവസിക്കുകയും കൂടി ചെയ്യുക. പക്ഷേ നമുക്ക് വെള്ളമോ അല്ലെങ്കിൽ ചായയോ കാപ്പിയോ പാലും മധുരവും ഇല്ലാതെ കുടിക്കുന്നതിന് യാതൊരുവിധ തെറ്റുമില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഫാസ്റ്റിങ്ങിനെയാണ് നമ്മൾ ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ണം കുറയും, അതോടൊപ്പം തന്നെ മറ്റ് പല ഗുണങ്ങളും ഉണ്ട്. ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് പല രീതിയിൽ ചെയ്യാം. അപ്പം ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണിക്ക് കഴിക്കുക. വൈകുന്നേരം നമ്മുടെ ഡിന്നർ, അതായത് നമ്മുടെ ഫുഡ് ടൈം ക്ലോസ് ചെയ്യുന്നത് ഒരു ആറ് മണിക്ക്. അതായത് നമ്മളൊരു പതിനാറ് മണിക്കൂർ ഉപവസിക്കുന്നു, എട്ട് മണിക്കൂർ നമുക്ക് ഫുഡ് കഴിക്കാൻ ടൈമുണ്ട്. ഈ എട്ട് മണിക്കൂർ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എട്ട് മണിക്കൂർ നിങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണമെന്നല്ല. ആ ഒരു ടൈമിൽ കൃത്യമായി ഒരു മൂന്ന് തവണയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫുഡ് മീൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് വെയിറ്റ് കുറയും. അപ്പം നമ്മൾ വെയിറ്റ് കുറയുക എന്നുള്ളത് പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രോഗങ്ങളെയും നമുക്ക് തടയാൻ പറ്റും. മിക്ക ജീവിതശൈലി രോഗങ്ങൾ ഇപ്പം അമിതവണ്ണം കൊണ്ടാണ് പല പല രോഗങ്ങളുണ്ടാവുക. ഇപ്പം യൂറിക് ആസിഡോ ഫാറ്റി ലിവർ, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന കൊളസ്ട്രോള്, ബി പി, ഇതെല്ലാം ഇൻ്റർലിങ്ക്ഡ് ആണ്. പി സി ഒ ഡി പോലെയുള്ള കണ്ടീഷൻ സ്ത്രീകൾക്ക് കൂടാനുള്ളൊരു കാരണവും അമിതവണ്ണം കൊണ്ടാണ്. ഇതെല്ലാം ഒരു സൈക്കിൾ പോലെ ലിങ്ക്ഡ് ആണ്. ഈ ഒരു രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് വണ്ണം വെക്കുന്നു, ഈ വണ്ണം വെക്കുന്നതിൻ്റെ ഭാഗം ഈ ഒരു ഇതിൻ്റെ ലെവൽ കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമുക്കിത് എല്ലാം കൺട്രോൾ ചെയ്യണമെങ്കിൽ മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ പാർശ്വഫലങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ എങ്ങനെയൊക്കെ ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് ചെയ്യാം? ഒന്നാമത്തെ ഞാൻ പറഞ്ഞതുപോലെ പതിനാറ് ബ എട്ട്, അതായത് പതിനാറ് മണിക്കൂർ നിങ്ങൾ ഉപവസിക്കുക, എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പതിനൊന്ന് മണിക്കാണ് കഴിക്കുക, ഉച്ചയ്ക്ക് ലഞ്ച് എന്ന് പറയുന്നത് ഒരു രണ്ട് മണിക്ക് കഴിക്കുക, വൈകുന്നേരത്തെ ഡിന്നർ ഒരു ആറ് മണിയിൽ സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മൂന്ന് ടൈമിൽ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം, അപ്പോൾ നിങ്ങൾക്ക് എന്തും കഴിക്കാം. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും എന്താ ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ വീട്ടിലൊക്കെയുള്ള സാധാരണ ഭക്ഷണങ്ങളെല്ലാം കഴിക്കാവുന്നതാണ്. ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. നിങ്ങൾക്ക് കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങളായിരിക്കണം. ഇനി രണ്ടാമത്തെ മാർഗ്ഗം എന്ന് പറഞ്ഞാൽ അഞ്ച് ബൈ രണ്ട്. അഞ്ച് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളുണ്ട്. ഇതിൽ അഞ്ച് ദിവസവും നമുക്ക് നോർമലായിട്ട് ഭക്ഷണം കഴിക്കാം. ബാക്കി രണ്ട് ദിവസം നിങ്ങൾ ഉപവസിക്കണം. ഈ രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചുള്ള രണ്ട് ദിവസങ്ങളിലാവരുത്. നിങ്ങൾ ഒന്നെങ്കിൽ തിങ്കളാഴ്ച നിങ്ങൾ ഫാസ്റ്റ് ചെയ്യുന്നു, ബാക്കി എല്ലാ ദിവസങ്ങളും നോർമലായിട്ട് ഫുഡ് കഴിക്കുന്നു. വീണ്ടും നിങ്ങൾക്കൊരു വ്യാഴം വെള്ളി ദിവസങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപവസിക്കാം. അപ്പം അങ്ങനെ ഏതെങ്കിലും രണ്ട് ദിവസമായിരിക്കണം, അത് അടുപ്പിച്ചുള്ള ദിവസങ്ങളല്ലാതെ നിങ്ങൾ കൃത്യമായിട്ട് ഉപവസിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആയിട്ട് എടുക്കാൻ പറ്റും. മൂന്നാമത്തത് മൂന്നാമത്തത് പറഞ്ഞാൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ്. ഓൾട്ടർനേറ്റീവ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നു, അടുത്ത ദിവസം നിങ്ങൾ ഉപവസിക്കുന്നു. തിങ്കളാഴ്ച നല്ല ഹെൽത്തി ആയിട്ട് ഫുൾ ടൈം ഫുഡൊക്കെ കഴിച്ച് നോർമൽ ലൈഫ് സ്റ്റൈലായിരിക്കും. ചൊവ്വാഴ്ചയാകുമ്പോൾ നിങ്ങൾ ഡയറ്റിലോട്ട് അല്ലെങ്കിൽ ഉപവാസത്തിലോട്ട് പോകുന്നു. ബുധനാഴ്ചയാകുമ്പോൾ വീണ്ടും നിങ്ങൾ നല്ല നോർമലി നിങ്ങളുടെ ഫുഡ് പാറ്റേൺ കൊണ്ടുവരുന്നു. അങ്ങനെ ഓൾട്ടർനേറ്റ് ദിവസങ്ങളിൽ നിങ്ങൾ ഉപവസിക്കുന്നതിന് അങ്ങനെ ഒരു മാർഗം കൂടിയുണ്ട്. പക്ഷെ അതത്ര ഹെൽത്തി അല്ല. നോർമലി ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ പതിനാറ് ബൈ എട്ട് ഈ ഒരു ടൈം പാറ്റേണിൽ നിങ്ങൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുകയാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുണ്ടാവുക. ഇനി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ഏറ്റവും നല്ല ഗുണങ്ങൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും നമ്മൾ അമിതമായിട്ട് കഴിക്കുക. നമ്മളിപ്പോൾ എന്ത് ഭക്ഷണവും ഇപ്പം നമ്മൾ അന്നജം കഴിക്കുന്നു, അധികമായിട്ട് അന്നജം ചെന്ന് കഴിഞ്ഞാൽ അത് വേഗം നമ്മുടെ ബോഡി അങ്ങ് സ്റ്റോർ ചെയ്യും, ഫാറ്റായിട്ട് അവിടെ ഡിപ്പോസിഷനിലോട്ട് പോകും. നമുക്ക് എനർജി എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പ അപ്പ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. അപ്പം അതിനു വേണ്ടി മാത്രമാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു വെയിറ്റ് ഗെയിൻ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അമിതവണ്ണം പോലുള്ള കണ്ടീഷൻസിലോട്ട് പോകും. അപ്പോൾ ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നു. അപ്പം നമ്മൾ അധികമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് തവണകൾ കഴിക്കുമ്പോഴാണ് എപ്പോഴും ഈ ഒരു ഒബീസിറ്റി പോലുള്ള കണ്ടീഷൻസിലോട്ട് പോകാറ്. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ ഈ ഒരു ടൈം റെഗുലേഷൻ വരികയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുന്ന പാറ്റേൺ അല്ലെങ്കിൽ ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ വിചാരിക്കും ഉപവസിക്കുകയാണെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് മാത്രം അങ്ങ് ഉപവസിച്ചാൽ പോരെ, ബാക്കി ടൈമിലൊക്കെ ഫുഡ് കഴിക്കാമല്ലോ. എപ്പോഴും നമ്മൾ ആക്റ്റീവ് ആയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പകൽ സമയത്ത് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ പറയുന്നത്. നമ്മൾ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ എനർജി ലോസ് ഉണ്ടാവുകയും വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പകൽ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറയുന്നത്. ഇനി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നിങ്ങൾക്ക് പല രീതിയിൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു ടൈം അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പിൽ നിങ്ങൾ ഫാസ്റ്റ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ രാവിലെ ഒരുപാട് നേരത്തെ എണീക്കുന്ന ഒരാളാണ്, രാവിലെ ഒരു നാല് മണി അഞ്ച് മണി സമയത്ത് എണീക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് പതിനൊന്ന് മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് വരെ കാത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഒരു ഏഴ് മണിക്കാക്കാം. അതുപോലെ തന്നെ അവരുടെ ലഞ്ച് ഒരു പന്ത്രണ്ട് മണിക്കാക്കുന്നു. കുറച്ചുകൂടെ നേരത്തെ അവർ അവരുടെ ഡിന്നർ കഴിക്കുന്നു. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം. ഇനി മറ്റ് പല ആൾക്കാരാണെങ്കിലും രാത്രി ടൈമിലായിരിക്കും കൂടുതൽ ആക്റ്റീവ്. അതായത് ഒരു ഒമ്പത് മണിക്കൊക്കെയാണ് അവരുടെ ഡിന്നർ സ്റ്റോപ്പ് ചെയ്യുന്നതെങ്കിൽ പിറ്റേന്ന് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ അതത്ര ഒരു ഹെൽത്തി ഹാബിറ്റ് അല്ല. എപ്പോഴും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ബ്രെയിനിൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മാക്സിമം ഹെൽത്തി ആയിട്ടോ അല്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ കഴിക്കേണ്ടതുള്ളതുകൊണ്ട് ഏറ്റവും നല്ലൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുക, വൈകുന്നേരം ഒരു ആറ് മണിക്ക് സ്റ്റോപ്പ് ചെയ്യുക. അപ്പം ഈ തുടക്കക്കാർക്ക് ഈ ഒരു ടൈം ഡ്യൂറേഷൻ അല്ലെങ്കിൽ പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം തുടക്കത്തിൽ അവരൊരു പത്ത് മണിക്കൂർ ആദ്യം ഫാസ്റ്റ് ചെയ്യുക, വീണ്ടും അതൊരു പന്ത്രണ്ട് മണിക്കൂറിലോട്ട് കൊണ്ടുവരിക, പതിനാല് മണിക്കൂറിലോട്ട് കൊണ്ടുവരിക, അങ്ങനെ അവർ ആ ഒരു പതിനാറ് മണിക്കൂറിൻ്റെ ഒരു എയിമിലേക്ക് എത്തിക്കുക. അങ്ങനെ ഒരു സ്ലോ പ്രോസസ്സാണ്. ഒറ്റയടിക്ക് നമ്മൾ ഒരു പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു ഫാസ്റ്റിംഗ് തുടങ്ങുമ്പോൾ എപ്പോഴും കൃത്യമായ ഒരു ഡയറ്റീഷ്യൻ്റെ അഡ്വൈസ് വേണം. നമ്മുടെ ഇഷ്ടപ്രകാരം ഫാസ്റ്റ് ചെയ്യാതെ നമ്മുടെ ഹെൽത്തൊക്കെ നോക്കിയിട്ട് നമ്മൾ കൃത്യമായ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനൊക്കെ എടുത്ത് ഒരു ഡയറ്റീഷ്യൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രമേ എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെ കഴിക്കണം, നമ്മുടെ ഹെൽത്ത് ചെക്കപ്പും നമ്മുടെ വൈറ്റൽസ് ഒക്കെ ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് മാത്രമേ ഒരു ഡയറ്റിലോട്ട് പോകാവുള്ളൂ. ഇനി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാവുക നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് വെയിറ്റ് കുറയാൻ പറ്റും, കാരണം നമ്മുടെ എക്സ്ട്രാ ഉള്ള ഫാറ്റൊക്കെ അവിടെ ബേൺ ചെയ്യാം. ഇനി രണ്ടാമത്തെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് വളരെയധികം കുറയ്ക്കാൻ സഹായിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും അത് നമ്മുടെ ശരീരം സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയാം. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളാണ് type two diabetes, P C O D പോലെയുള്ള കണ്ടീഷൻസൊക്കെ. അപ്പോൾ ഇതൊക്കെ റെഗുലേറ്റ് ചെയ്യാനോ ഇതൊക്കെ കംപ്ലീറ്റ്ലി ഒരു മെഡിസിൻസിലോട്ട് പോകുന്നതിൻ്റെ മുൻപായിട്ട് നമ്മൾ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലൂടെ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എക്സസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു ഫാറ്റും സ്റ്റോർ ചെയ്യത്തില്ല, അതിൻ്റെ ഭാഗമായിട്ട് വെയിറ്റ് കൂടത്തില്ല. അങ്ങനെ നമുക്ക് ആ ഒരു രോഗത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മൂന്നാമതായിട്ട് നമ്മുടെ ഗ്രോത്ത് ഹോർമോണിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യും. നമ്മുടെ ഗ്രോത്ത് ഹോർമോൺ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മിക്ക നോർമൽ മെറ്റബോളിക് ആക്ടിവിറ്റീനെ സഹായിക്കുന്നതാണ്. അതായത് ഫാറ്റ് ബേൺ ചെയ്യാനും എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെയൊക്കെ ഉരുക്കി കളയാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഗ്രോത്ത് ഹോർമോൺ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ ഒരു ഫാറ്റ് ബേണിംഗ് പ്രോസസ്സ് അവിടെ നടക്കും. ഇനി നാലാമതായിട്ട് നമ്മുടെ സെല്ല് റിപ്പയർ ചെയ്യാൻ പറ്റും. സെല്ല് റിപ്പയർ എന്ന് പറഞ്ഞാൽ നോർമലി നമ്മുടെ ശരീരത്തിലെ എല്ലാ സെൽസും അല്ലെങ്കിൽ എല്ലാ അവയവങ്ങളും എപ്പോഴും ഫങ്ഷനിങ്ങിലായിരിക്കും. അപ്പോൾ നമ്മുടെ അവയവങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് ഒരു റെസ്റ്റൊന്നും കിട്ടുന്നില്ല. നമ്മൾ ഈ ഒരു ഉപവസിക്കുക അല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ വയറിന് അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിന് ഒരുവിധമൊക്കെ ഒരു റെസ്റ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തലച്ചോറിനും കുറച്ച് പ്രവർത്തനത്തിനൊക്കെ ഒരു റെസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിന് ഒരു ചെറിയ റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സെൽ റിപ്പയർ എന്നൊരു പ്രോസസ്സിലോട്ട് നടക്കുകയും അതിലേക്ക് ഉണ്ടാകുന്ന പല ടോക്സിൻസും പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി നാലാമതായിട്ട് നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് ഫംഗ്ഷൻ വഴി നമുക്ക് ക്യാൻസറസ് ആയിട്ടുള്ള പല പ്രവർത്തനങ്ങളെയും അത് തടയുന്നുണ്ട്. അതായത് നമുക്ക് ക്യാൻസറസ് ടെൻഡൻസി വരുന്നതൊക്കെ കുറയ്ക്കുന്നതായി കാണാം. ഇങ്ങനെ നമ്മൾ സെൽ റിപ്പയറിങ് വഴി അല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഫംഗ്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്തുകളോ അല്ലെങ്കിൽ അതുപോലെ ഉണ്ടാകുന്ന വളർച്ചകളെ ഒരു പരിധി വരെ നമ്മൾ കുറയുന്നതായിട്ട് പല പഠനങ്ങളിലും പറയുന്നുണ്ട്. ഇനി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഭക്ഷണവും കഴിക്കാം. പക്ഷെ അങ്ങനെ കഴിക്കാമെന്ന് പറയുമ്പോഴും അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ എപ്പോഴും കഴിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഭക്ഷണം കുറച്ചുകൂടെ ഹെൽത്തി ആണ് അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി വൈസ് ഓക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്തണം. അതിനായിട്ട് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അന്നജത്തിൻ്റെ അളവ് നല്ലപോലെ കുറയ്ക്കുക. അതുപോലെ തന്നെ പഞ്ചസാരയുടെ ഉപയോഗം കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ബേക്കറി ഐറ്റംസ്, അതായത് പേസ്ട്രീസ്, കേക്ക്സ്, കുക്കീസ് ഇതിൻ്റെയൊക്കെ ഉപയോഗം കംപ്ലീറ്റ്ലി നിർത്തണം. കാരണം ഇതിലൊക്കെയുള്ള ഫ്രക്ടോസ് എന്ന് പറയുന്ന കണ്ടന്റ് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൺവേർട്ട് ചെയ്ത് ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ ഡിപ്പോസിറ്റേഷൻ നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, ടിൻഡ് ഫുഡ്, പാക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ, ഇതൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ഫാറ്റ് ബേണിംഗ് പ്രോസസ്സ് ആദ്യമേ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്ന ഭക്ഷണങ്ങളെല്ലാം കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യുന്നത് ഫാറ്റിൻ്റെ ഫോമിലാണ്. ഇനി നമ്മൾ എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ കഴിക്കണമെന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും അറിയാം വെജിറ്റബിൾസും ഫ്രൂട്ട്സുമാണ് നമ്മളെ കൂടുതൽ സഹായിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പ്രോട്ടീൻസും ധാരാളമായി കഴിക്കുക. നമ്മൾ കഴിക്കുമ്പോൾ എപ്പോഴും നട്ട്സും പ്രോട്ടീൻസും വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുക. എപ്പോഴും സാലഡ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഫ്രഷ് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി ഇതിനോടൊപ്പം തന്നെ പുകവലി, മദ്യപാനം പോലുള്ള ശീലമുള്ളവരാണെങ്കിൽ അതും കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. ഒന്നാമത് തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ക്ലെൻസിങ് പ്രോസസ്സാണ്, അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന അഴുക്കുകളെ പുറന്തള്ളേണ്ടി നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ വേസ്റ്റ് മെറ്റീരിയലൊക്കെ പുറത്തേക്ക് പുറന്തള്ളണമെങ്കിൽ ധാരാളം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കണം. അപ്പോൾ ആ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ സമയത്തായിക്കൂടെ നമുക്ക് വിശപ്പ് വരുന്ന ടൈമിൽ നമുക്ക് ആ ഒരു ഉപവസിക്കുന്ന സമയത്ത് നമുക്ക് ധാരാളം വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ ചായയും കാപ്പിയും നിങ്ങൾക്ക് കുടിക്കാം. പക്ഷേ പാലും പഞ്ചസാരയും കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട് മാത്രമേ ചായയും കാപ്പിയും ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പം നല്ലപോലെ വെള്ളം കുടിക്കണം. അപ്പം നിങ്ങളുടെ ശരീരഭാരം നോക്കിയിട്ട് അതിനനുസരിച്ച് തന്നെ നിങ്ങൾ വെള്ളം കുടിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ക്ലെൻസിങ് പ്രോസസ്സ് തന്നെ നടക്കുകയുള്ളൂ. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. ഇപ്പം നമ്മൾ മദ്യപാനം പോലുള്ള ശീലമുള്ളവരാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ നടക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഡീഹൈഡ്രേഷൻ വരുമ്പോൾ ഈ ഒരു ക്ലെൻസിങ് പ്രോസസ്സ് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് ഹെൽത്തി ആയിരിക്കില്ല. അപ്പം കംപ്ലീറ്റ്ലി പുകവലി, മദ്യപാനം സ്റ്റോപ്പ് ചെയ്തിരിക്കണം. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ പ്രോസസ് ഭക്ഷണങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിരിക്കണം. ഇതിനോടൊപ്പം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ചെയ്യുക. കൃത്യമായൊരു വ്യായാമം കൂടി വേണം. ഭക്ഷണം എത്രത്തോളം കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യുന്നു അത്രയും തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട് വ്യായാമത്തിൽ. നിങ്ങളെപ്പോഴും ഒരു ഫിറ്റ്നസ് ട്രെയിനറിൻ്റെ അഡ്വൈസ് പ്രകാരം നിങ്ങൾ ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂറായിട്ട് കൃത്യമായിട്ട് തന്നെ വ്യായാമം ചെയ്യുക. നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയ ശരി. നമ്മളെപ്പോഴും ഒരു ഫാസ്റ്റിംഗ് തുടങ്ങുന്നതിൻ്റെ മുൻപോ അല്ലെങ്കിൽ ഒരു എക്സസൈസ് ഒക്കെ തുടങ്ങുന്നതിൻ്റെ മുൻപ് ശരീരത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണിക്കാറുണ്ട്. തലവേദന, തലകറക്കം, ക്ഷീണം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പം അങ്ങനെ ചെറിയ രീതിയിലുള്ള വ്യായാമ വ്യായാമങ്ങളോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾക്ക് ആദ്യം തുടങ്ങുന്നതെങ്കിൽ നമുക്കത് കുറച്ച് പതിയെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഡയറ്റിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ ബോഡി അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് കുറയുന്നതായിട്ട് കാണാം. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ കൺട്രോൾഡ് അല്ലാതെ പോവുകയാണെങ്കിൽ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങളെടുത്ത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നോക്കി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണെന്ന് കൃത്യമായി തന്നെ നോക്കണം. എപ്പോഴും നമ്മൾ ഡയറ്റ് എടുക്കുമ്പം പല ആൾക്കാരും ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം ഒരുപാട് അങ്ങ് കൺട്രോൾ ചെയ്യും. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീൻസും അല്ലെങ്കിൽ ന്യൂട്രിയൻസും ഒക്കെ നമുക്ക് കുറയുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ ക്ഷീണമൊക്കെ ഉണ്ടാവുക. അപ്പോൾ കൃത്യമായൊരു ഡയറ്റ് ചാർട്ടിലൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണം നിയന്ത്രിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പ്രോട്ടീൻ്റെ ലോസോ അല്ലെങ്കിൽ മറ്റ് ന്യൂട്രിയൻസിൻ്റെ ലോസോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി.